മോളെ, ഇതേ പേരയ്ക്ക പിടിച്ചു മോളെ.
എന്തേ നോക്കട്ടെ.
വേണ്ടേ, നമ്മൾ ഇതുവരെയും കണ്ടില്ല.
ആ അമ്മ ആദ്യം ഇത് പൂത്തായിരുന്നേ, അപ്പൊ ഞാൻ വിചാരിച്ചു എല്ലാം പൊഴിഞ്ഞു പോയെന്ന് കേട്ടോ.
ആ ആ
ആഹാ, ഇത് എന്താ കിലോ പേരയാ?
മേളിലങ്ങ് ഒന്നുമില്ല. ഞാൻ വിചാരിച്ചതെല്ലാം ഒന്നുമില്ലെന്ന്.
കിലോ ഒരെണ്ണേ പിടിച്ചോളൂ, കിലോ പേരയാ.
ഒരെണ്ണം ഇവിടെ കിലോ പേര. ആ, അത് പൊതിഞ്ഞ് കെട്ടണം, പൊതിഞ്ഞ് കെട്ടി വെക്കണം.
ഇങ്ങനെ തന്നെ വെച്ചേക്കെ. ആ, നാളെ നമുക്ക് പൊതിയാം ഇല്ലേ അമ്മേ?
അല്ലെങ്കിൽ ആ ആ ഒരു പ്ലാസ്റ്റിക് കവർ, ഒരു പ്ലാസ്റ്റിക് കവർ എടുത്ത് വെച്ച് ഇങ്ങനെ കെട്ടിയാൽ മതി.
ആ, പൊതിയാം പൊതിയാം പൊതിയാം.
ഇടയ്ക്കൊരു ഹോൾ ഹോൾ ഇടണം.
ഉം. അപ്പൊ ഇവിടെ എല്ലാം നാളെ വൃത്തിയാക്കാൻ വരുമില്ലേ അമ്മേ?
ഉം.
അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ എനം മാറിക്കിളിച്ച ഒരു പുളിയുണ്ട്, കണ്ടാലോ? വാ, അമ്മ കണ്ടിട്ടുണ്ടോ അമ്മേ നമ്മുടെ എനം മാറിക്കിളിച്ച ഒരു പുളി?
ഇല്ല.
കണ്ടോ? ഇത് സാധാരണ ഗ്രീൻ കളറിലല്ലേ പുളി വരുന്നത്, ഗ്രീൻ കളറ്.
ആ ആ ദേ
പക്ഷെ ഇത് കണ്ടോ അമ്മേ, റോസ് കളർ പുളി, റോസ് കളർ പുളി കണ്ടോ അമ്മ?
ആ ആ ആ ആ ആ ആ ആ ആ ആ അതാണ്, അത് കാണിക്കുന്നു.
കണ്ടോ, ഇത് ഗ്രീൻ കളറാണ്. ഇത് എനം മാറിയതാ കേട്ടോ.
ഗ്രീൻ ഗ്രീ ആ അതാണ്, അത് കൈ കൊണ്ട് കാണിക്കേ.
വേണ്ട, ഇത് കണ്ടോ, ഇത് ഈ കളറിലാണ് വരുന്നത്, ഗ്രീൻ കളറ്. വേണ്ടേ, ഇങ്ങോട്ട് വന്നേ, ഡിഫറൻസ് കാണിക്കുക.
ആ
ഈ ഈ വലിപ്പം കണ്ടോ?
ആ
ഈ വലിപ്പം കരും കറും ഇത് കടും പച്ചയല്ലേ?
ഇവിടെ ആ
വേണ്ടേ, ആ വലിപ്പം തന്നെയല്ലേ ഈ പുളിക്കും.
ആ ആ ഇത് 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 കൊടുക്കാം.
കണ്ടോ, എനം മാറി കിളിച്ചതാ.
വലി വലിപ്പം അതാ.
ഇത് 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 കണ്ടോ, ഇത് വലിപ്പം കണ്ടോ? ഇത് നല്ല പുളിയാ. ഇത് ഞാൻ ഒരിക്കൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
വേണ്ട വേണ്ട, ഇത് കണ്ടോ, ഇത് കണ്ടോ, കുഞ്ഞൻ പുളിക്ക് ഈ റോസ് കളർ ഇല്ല, പക്ഷെ അതേണ്ട താഴെയുണ്ട് മോനെ.
ആ ആ ആ ആ
അതുകൊണ്ട്
ഇപ്പം നമുക്ക് വെറൈറ്റി പുളി എന്ന് പറയാം.
ആ, അതെ അതെ അതെ, വെറൈറ്റി പുളി.
വെറൈറ്റി പുളി. അപ്പം അതിന് ആ പേരിടാം. എന്താ?